ജ്യോതിഷത്തിൽ താല്പര്യമുള്ള ആളുകൾക്ക്, ജ്യോതിഷത്തിലെ ജ്യോതിഷ കുതുകികൾ എന്ന് പറയും, നമ്മളെ ജ്യോതിഷത്തെ അതിയായിട്ടുള്ള താല്പര്യം, ശാസ്ത്ര മഹത്വം അറിയേണ്ട ആളുകൾ, അങ്ങനെയുള്ള കുറേ ആളുകളുണ്ട്. അവർക്ക് പിന്നെ സാധാരണ ആളുകൾക്കും കൂടി കുറച്ച് മനസ്സിലാവാൻ വേണ്ടി കാര്യങ്ങൾ കൂടിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജ്യോതിഷത്തിൻ്റെ ശാസ്ത്രീയതയെ വെളിപ്പെടുത്തുന്ന ഒരു സത്യമാണ്. അത് കുറേ നാളുകളായിട്ട് നമുക്ക് അറിയാതിരുന്നൊരു വിഷയം യാദൃശികമായിട്ട് ഈശ്വരൻ പ്രത്യക്ഷമായി എൻ്റെ മുമ്പിൽ തന്നതുപോലെ തന്ന ചില അറിവുകൾ ഞാൻ മുമ്പ് ജനിതക ബന്ധം ജാതകത്തിൽ എന്ന പുസ്തകത്തിൽ എഴുതിയിരുന്നു. അതിനുശേഷം പിന്നെ അതിനെ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് ഇപ്പോഴും പഠനം തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് അതിൽ നിന്ന് പറയണമെന്ന് തോന്നിയ കാര്യങ്ങൾ ഞാൻ പറയാമെന്ന് വെച്ചിട്ടാണ്. എന്താണെന്നല്ലേ വിഷയം, നിങ്ങൾ അവസാനം വരെ കാണുക. സംശയമുള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നമുക്ക് അതിനെപ്പറ്റി ചർച്ച ചെയ്യാവുന്നത് കൂടിയാണ്. ആദ്യം എന്താണെന്ന് പറയുന്നത്, ജ്യോതിഷം ഒരു കേവലം ഒരു വിശ്വാസമാണ്, അതുപോലെ തന്നെ ഇത് അന്ധവിശ്വാസമാണ് എന്നൊക്കെ പറയുന്നവരുടെ ഇടയിൽ നമുക്ക് അന്ധവിശ്വാസമല്ല, ഇത് വളരെ പ്രൂവ്ഡാണ് എന്ന് തെളിയിക്കാനുള്ളൊരു മാർഗം അന്ന് എനിക്ക് കിട്ടിയതിപ്പോൾ ഞാനത് വളരെ സന്തോഷത്തോടെ ആണത് പിന്നെ ആളുകളോട് പറഞ്ഞത്. പിന്നെ ഇതിൽ സാധാരണ ആളുകൾക്ക് പറഞ്ഞാൽ ഉൾക്കൊള്ളുന്നതിനേക്കാളേറെ കുറവാണ് ജ്യോതിഷികൾ ഇത് ഉൾക്കൊള്ളുന്നത് എന്നുള്ളത് വല്ലാത്തൊരു സങ്കടമായിരുന്നു അന്ന് എനിക്ക്. സാധാരണ ആളുകൾ ഇത് പറഞ്ഞാൽ പെട്ടെന്ന് ഉൾക്കൊള്ളുന്നുണ്ട്. ജ്യോതിഷികളിൽ പലർക്കും ഇത്തരം കാര്യങ്ങളിൽ താല്പര്യമൊന്നുമില്ല. കാരണം അവർക്ക് ഈ പറഞ്ഞതുപോലെ പ്രേതവും ഭൂതവും പിശാചും ദൈവദോഷവും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ മതി എന്നുള്ളതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പലർക്കും താല്പര്യമില്ല. എന്നാലും ഒരു നിരയിൽപ്പെട്ട ബഹുഭൂരിപക്ഷം ആളുകളും ജ്യോതിഷികളും ഇതിനെ നന്നായിട്ട് സ്വീകരിച്ചു. അവർ ഇതൊക്കെ പഠിക്കാൻ തയ്യാറായിട്ട് വന്നു എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജനിതക ബന്ധം ജാതകത്തിൽ എന്ന് പറഞ്ഞ പുസ്തകത്തിൽ ഞാൻ എഴുതിയിരുന്നത് നമ്മളുടെ ജാതകത്തിൽ നമ്മളുടെ മാതാപിതാക്കളെ കുറിച്ചിട്ടുള്ള അവരുടെ ജാതകത്തെ പറ്റിയിട്ടുള്ളൊരു വിവരം ഒരു പ്രത്യേക രൂപത്തിലതുണ്ട് എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തത്, നമ്മളുടെ ജാതകത്തിൽ നമ്മുടെ മക്കളെ പറ്റിയിട്ടുള്ള ജാതകത്തിൻ്റെ വിവരങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. അതൊരു പ്രത്യേക രൂപത്തിലാണ് ഉള്ളത്, ഞാനത് പറയാം പിന്നീട്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ യാദൃശ്ചികമായിട്ട് ഒരിക്കൽ ഒരു പ്രശ്നം വെക്കാൻ വേണ്ടി പോയപ്പോൾ ഒരു കുടുംബത്തിലെ ഒരു പ്രശ്നം അത് കഴിഞ്ഞു. ഉച്ചയാകുമ്പോഴേക്ക് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ജാതകം ഒന്ന് നോക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ചെറിയ കാവുമായി ബന്ധപ്പെട്ട പ്രശ്നമായിരുന്നു, ജാതകം നോക്കണം എന്ന് പറഞ്ഞു. ചോദ്യത്തിനൊരു തിരുമേനി കൂടിയുണ്ട് അവിടെ.
അപ്പോൾ ഈ പ്രശ്നം നടക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു ദൈവികമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ തന്നെയാണ് എപ്പോഴും ചെയ്യുന്നത്. അത് നമ്മുടെ കഴിവായിട്ടൊന്നുമല്ല, ദൈവികമായിട്ടുള്ള ഒരനുഗ്രഹമായിട്ട് തന്നെയാണ് എപ്പോഴും കാണുന്നത്. അപ്പോൾ അങ്ങനെ ജാതകം നോക്കാൻ എടുത്ത സമയത്ത് വെറുതെ എനിക്കൊരു കൗതുകത്താൽ ഞാൻ നേരത്തെ ജനിതക ബന്ധത്തിൻ്റെ വിഷയങ്ങളൊക്കെ ജ്യോതിഷത്തിൽ പരീക്ഷിച്ച് അറിഞ്ഞതുകൊണ്ട് ഞാൻ വെറുതെ ആ ജാതകം നോക്കിയ ആളോട് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ഭാര്യയുടെ നക്ഷത്രം ഇന്നതാണോ എന്ന് ചോദിച്ചു. അതെ, ഇനി ഭാര്യയുടെ ജാതകമൊന്നും ഞാൻ തന്നില്ലല്ലോ. ഇല്ല, ഭാര്യയുടെ നക്ഷത്രം അതാണോ എന്നേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ, അത് വലിയൊരു കാര്യമായിട്ടൊന്നും ചിന്തിക്കൊന്നും വേണ്ട. അതെ, അത് തന്നെയാണ്. അപ്പം ഞാൻ സത്യത്തിൽ ഞെട്ടിപ്പോയി. കാരണം ഭാര്യയുടെ നക്ഷത്രം മുതലായ വിവരങ്ങൾ നമ്മുടെ ജാതകത്തിലുണ്ട് എന്ന് എനിക്ക് ആദ്യമായിട്ട് മനസ്സിലായത് അന്നാണ്. അപ്പം അന്ന് എൻ്റെ കൂടെ ചോദ്യത്തിലുണ്ടായ തിരുമേനിയോട് ചോദിച്ചു, അതെങ്ങനെയാണ് അങ്ങേക്ക് മനസ്സിലായത്? ഞാൻ ജ്യോതിഷം പഠിച്ചിട്ട് എനിക്കത് മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതല്ല, അങ്ങേക്കത് മനസ്സിലാവാതിരിക്കാനുള്ള കാരണം അങ്ങ് ഇതിൻ്റെ ആ ഒരു ഭാഗങ്ങൾ പഠിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. അത് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് അന്നേരം ഈ ജനിതക ബന്ധം ജാതകത്തിൽ എന്നുള്ള പുസ്തകം അദ്ദേഹത്തിന് കൊടുത്തു. ഞാൻ പറഞ്ഞു, ഇത് വായിക്കുന്ന നിങ്ങൾക്ക് ഐഡിയ കിട്ടും. അദ്ദേഹം പിന്നെ പഠിച്ചു, കുറച്ച് പ്രായമുള്ളൊരു മനുഷ്യനാണ്. പിന്നെ എന്തായെന്ന് എനിക്കറിയില്ല സത്യത്തിൽ. പിന്നീട് ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ടൊക്കെയുണ്ട്, കൂടുതൽ പിന്നെ ഈ വിഷയം സംസാരിച്ചിട്ടൊന്നുമില്ല. അപ്പം അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളിൽ ജ്യോതിഷികളായിട്ടുള്ള ചില ആളുകൾ, പ്രത്യേകിച്ച് പേരെടുത്ത് പറയാൻ പറ്റുന്ന സുഹൃത്തുക്കളാണ് ശ്രീനാഥ്ജി എന്ന് പറയുന്ന പ്രശസ്ത ജ്യോതിഷ ഗ്രന്ഥകർത്താവ്, അതുപോലെ ജ്യോതിഷ ഗ്രന്ഥം മാത്രമല്ല അനേകം ഗ്രന്ഥങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, ജ്യോതിഷിയും കൂടിയായ അദ്ദേഹത്തെ. അപ്പം അദ്ദേഹത്തെ വിളിച്ച് ഞാൻ കാര്യം സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, അത് ഇങ്ങനെയൊരു സംഭവം കൂടിയുണ്ടല്ലോ, വളരെ നന്നായി എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിന് ശേഷം അതിൻ്റെ പുസ്തകം എഴുതാൻ വേണ്ടിയിട്ടൊക്കെ തുടങ്ങി. ഈ പുസ്തകം എഴുതാൻ തുടങ്ങുമ്പോഴുള്ളൊരു കുഴപ്പം എന്താണെന്ന് പറഞ്ഞാൽ, പുസ്തകം വളരെ പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അപ്പോൾ അത് പ്രൂവ്ഡ് ആയിരിക്കണം. എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ്നെസ് ഉണ്ടെങ്കിൽ മാത്രമേ അത് പബ്ലിഷ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആളുകളത് തെറ്റിദ്ധരിച്ചിട്ട് ഇത് ശരിയാണെന്ന് വെച്ച് പഠിക്കും. തെറ്റായൊരു കാര്യം ശരിയായിട്ട് പഠിച്ചിട്ട് അത് നാളെ പ്രചരിപ്പിക്കാനിടയാൽ അത് ആ ഏറ്റവും വലിയൊരു തെറ്റിന് കാരണം ഞാനാകും എന്നുള്ളത് കൊണ്ട് ആ പുസ്തകം ഇതുവരെ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. ഇപ്പോഴെഴുതിക്കൊണ്ടിരിക്കുക, എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ എഴുതിക്കൊണ്ടേയിരിക്കുന്നുണ്ട് അതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതിലാരും പഠനം നടത്താനൊന്നും ആരുമില്ല എന്നൊക്കെ ഉള്ളത് കൊണ്ട് അത് കൂടുതൽ പഠനം നടക്കുന്നില്ല എന്നുള്ളതൊരു സത്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന വിഷയം, നമ്മുടെ ജാതകത്തിൽ നമ്മുടെ പങ്കാളിയുടെ ജനന വിവരങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവും.
പങ്കാളിയുടെ വിവരം മാത്രമല്ല, വിവാഹ കാലഘട്ടം, വിവാഹത്തിൻ്റെ രീതി, പിന്നെ ഒക്കെ അതിനകത്ത് ഏത് തരത്തിലുള്ള ദാമ്പത്യമായിരിക്കും എന്നൊക്കെ അതിനകത്ത് ഉണ്ടാകും, മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, അച്ഛനമ്മയുടെ നക്ഷത്രം, അച്ഛനമ്മയുടെ ലഗ്നം മുതലായ വിഷയങ്ങൾ ഒക്കെ അതിനകത്തുനിന്ന് കിട്ടും. അപ്പം നമ്മളൊക്കെ ചിന്തിച്ചിരിക്കുന്ന നമ്മുടെ ജനന സമയമൊക്കെ കൃത്യമാണെന്നുള്ളതാണ്. കൃത്യമാണെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ, കൃത്യമില്ലെങ്കിൽ കിട്ടുകയും ചെയ്യും. അപ്പം കൃത്യമാക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത് പങ്കാളിയുടെ നക്ഷത്രം കിട്ടുമോ എന്ന് ചിലർ ചോദിക്കും. എൻ്റെ പങ്കാളിയുടെ നക്ഷത്രം കിട്ടുമോ എന്ന് ചിലർ ചോദിക്കും. കിട്ടുമെന്ന് തന്നെ ഉത്തരം പറയണമെങ്കിൽ ആ ജാതകത്തിൽ അച്ഛനമ്മയുടെ ഡീറ്റെയിൽസ് ഒക്കെ കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളത് അറിയണം. അച്ഛനമ്മയുടെ ജാതകം ഉണ്ടാവുമല്ലോ, അവരുടെ നക്ഷത്രമൊക്കെ ഉണ്ടാവുമല്ലോ, അത് കൃത്യമായിട്ട് കിട്ടുമോ എന്നുള്ളത് അറിയണം. അപ്പോൾ ആ ജാതകത്തിൽ അത് ക്ലിയറാണ്. അങ്ങനെയാണെങ്കിൽ ദാമ്പത്യത്തിൻ്റെ വിഷയത്തിൽ നമുക്കൊരു വ്യക്തത ഉണ്ടാക്കാനുള്ള വഴി ഉണ്ടാക്കാം എന്നുള്ളത് നമുക്കത് മനസ്സിലാക്കാം. കുറേ നാളുകൾ മുമ്പ് വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു വ്യക്തി എന്നെ വിളിച്ചിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, താങ്കൾ ജാതകം നോക്കിയിട്ട് ഭാര്യയുടെ നക്ഷത്രം പറയൂ, പങ്കാളിയുടെ നക്ഷത്രം പറയാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചോദിച്ചാൽ പറയാൻ പറ്റില്ല എന്നേ ഞാൻ പറയുള്ളൂ, ശ്രമിക്കാം എന്ന് പറഞ്ഞു. കുറേ വർഷമായി, 4-5 വർഷമായി. അപ്പം അദ്ദേഹം പറഞ്ഞു ശരി. അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ടൈമും തന്നു. ഞാൻ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, ഭാര്യയുടെ നിങ്ങളുടെ ജനന സമയം കൃത്യമാണെങ്കിൽ ഭാര്യയുടെ നക്ഷത്രം അനിഴമായിരിക്കും. അല്ല, ഭാര്യയുടേത് അനിഴമായിരിക്കും, വൃശ്ചിക കൂറാണെന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വൃശ്ചികക്കൂറെന്ന് കേട്ടാൽ തന്നെ സന്തോഷമായി. ഭാര്യയുടെ നക്ഷത്രം വൃശ്ചികക്കൂറ് തന്നെയാണ്, പക്ഷെ അനിഴമല്ല, വിശാഖാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിയായിരിക്കാം. ഞാനത് വൃശ്ചികക്കൂറ് എന്ന് പറഞ്ഞിട്ട് ശരിയായിരിക്കാം എന്ന് പറഞ്ഞാൽ അങ്ങയുടെ ജനന സമയത്തിൽ ഒരു 15 സെക്കൻഡിൻ്റെ വ്യത്യാസം വരുത്തി കഴിഞ്ഞാൽ അത് വിശാഖ നക്ഷത്രത്തിലേക്ക് ആവുകയും ചെയ്യും. അത്രയേ ഉള്ളൂ ഇതിനകത്ത്, അത് വലിയ വ്യത്യാസമൊന്നും വരുത്തണ്ട. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അല്ലാതെ ആധികാരികമായിട്ട് നിങ്ങളുടെ പങ്കാളിയെ ഞാൻ കണ്ടെത്തിത്തരാം അങ്ങനെയുള്ള ഒരു അവകാശവാദവും ഇതിനകത്ത് ഇല്ല സത്യത്തിൽ. അപ്പം പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ജാതകത്തിലെ ദാമ്പത്യത്തെ പറ്റിയിട്ടുള്ള വിവരങ്ങളുണ്ട്. ഇപ്പം വിവാഹം കഴിക്കാത്ത ആൾക്ക് ഭാര്യയുടെ നക്ഷത്രം കിട്ടും, അതിനകത്ത് ഏതെങ്കിലും നക്ഷത്രം ഉണ്ടാവാം, ടെൻഡൻസി ഉണ്ടാവാം, ആ നക്ഷത്രക്കാരോടുള്ള ഇഷ്ടം അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവാം അതിനകത്ത്. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ദാമ്പത്യ യോഗത്തിൻ്റെ പ്രബലത ആ ജാതകത്തിലുണ്ടോ എന്നും, ആ പ്രബലത ഉണ്ടെങ്കിൽ ആ പ്രബലതയ്ക്ക് എത്തരത്തിലുള്ള ദാമ്പത്യ ബന്ധം കിട്ടുമെന്ന്, വിവാഹം എപ്പോഴും നടക്കുമെന്നൊക്കെ, ഏത് ഗ്രഹം നടത്തുമെന്നൊക്കെ നമുക്കൊരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് മൂന്ന് തരത്തിൽ അതിനെ നിരീക്ഷിച്ച് പരീക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഭാര്യയുടെ നക്ഷത്രം കിട്ടും, പല പങ്കാളിയുടെ നക്ഷത്രം കിട്ടുമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇത് വളരെ വ്യക്തമായിട്ടുള്ളൊരു ആശയമാണ്, ശാസ്ത്രീയവുമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ശാസ്ത്രീയം എന്ന് പറഞ്ഞാൽ പ്രൂഫാണ്, ഇതിപ്പോൾ ഇത് തെളിവല്ലേ. ഈ ശാസ്ത്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായത് നിങ്ങൾക്ക്? നമ്മൾ പറയുന്ന സമയത്ത് ശാസ്ത്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശികളൊക്കെ അംഗീകരിച്ചത് തന്നെയാണ് ശാസ്ത്രീയം എന്ന് പറയുന്നത്. അല്ല, നമുക്ക് മനസ്സിലായ ഒരു കാര്യം, പ്രൂവ്ഡ് ആയിട്ടുള്ളൊരു കാര്യം ശാസ്ത്രീയമാണ്. മഞ്ഞൾ ഈ പറഞ്ഞതുപോലെ ഔഷധ ഗുണമുള്ളതാണെന്ന് തെളിഞ്ഞതാണ്. പക്ഷെ അടുത്ത കാലത്ത് അതിന് പേറ്റന്റ് കിട്ടിയത് അമേരിക്കയിലെ ഒരാൾക്കാണ്, മഞ്ഞളിന് ഔഷധ ഗുണമുണ്ടെന്ന് കണ്ടെത്തിയത്. നമ്മുടെ നാട്ടിൽ ഈ മഞ്ഞളിന് ഔഷധ ഗുണമുണ്ടെന്ന് ചെറിയ കുട്ടികൾക്ക് പോലും അറിയാം. എന്തെങ്കിലും ഈ വിഷപ്പെട്ട് കഴിഞ്ഞാൽ അത് കുട്ടികളൊക്കെ മഞ്ഞൾ അന്നേരം തേച്ചിടും, ഇത്രയേ ഉള്ളൂ കാര്യം. ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്കത് തിരിച്ചറിഞ്ഞാൽ തന്നെ ശാസ്ത്രീയമായി, അനുഭവത്തിൽ തെളിഞ്ഞാൽ സിദ്ധിച്ചാൽ തന്നെ ഇത് ശാസ്ത്രീയമാണെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം ഇങ്ങനെ അതിനെ ചിന്തിക്കാം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരം കാര്യങ്ങൾ ജാതകത്തിലുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ അതിനു വേണ്ടി കുറേ നാളുകളായിട്ട് എൻ്റെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗം കാലഘട്ടവും ഞാൻ അതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചതാണ്. അപ്പോൾ അതാണ് ഞാൻ അതിനെ ഡെറിവ് ചെയ്തെടുക്കുന്നത്. അംശകങ്ങളിലൂടെയാണ്. ജാതകത്തിൽ അംശകം, ഒരംശകം എന്ന് പറഞ്ഞാൽ നവാംശകം മാത്രമല്ല, നവാംശകം മുതലായിട്ടുള്ള അനേകം അംശങ്ങൾ, ഷോഡശവർഗങ്ങൾ, അതിനും അപ്പുറത്ത് കുറേ അംശകങ്ങളെ നമുക്ക് നിരീക്ഷിച്ച് പരീക്ഷിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത്തരം വിഷയങ്ങളിലേക്ക് നല്ലൊരു ബലം ഉണ്ടാക്കാൻ നമുക്ക് പറ്റും. ഞാൻ അതിനായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മിക്കവാറും എല്ലാ ജില്ലകളിലും ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പങ്കെടുത്ത ആളുകൾ മിക്കവാറും എല്ലാ ജില്ലകളിലും ഉണ്ട് എന്നുള്ളത് കൂടി പറയാം. അപ്പം അതുകൊണ്ട് അത്തരം കാര്യങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കണമെന്നുണ്ടെങ്കിലോ അതുപോലെ തന്നെ അതിനെപ്പറ്റി സംശയങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് അഭിപ്രായപ്പെടുത്താം, അഭിപ്രായം രേഖപ്പെടുത്താം. അപ്പോൾ എന്തായാലും ഇത്തരം അറിവുകൾ നമ്മുടെ ശാസ്ത്രത്തിനൊരു മുതൽക്കൂട്ടാണ് എന്ന് മനസ്സിലാക്കി നമുക്ക് പിന്തുണ തരുന്ന ആളുകൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. മറ്റൊരു കാര്യം പറയുന്നത്, നമ്മുടെ വീഡിയോ യൂട്യൂബ് ചാനൽ 5000 ആളുകൾ സബ്സ്ക്രിപ്ഷൻ കഴിഞ്ഞിരിക്കും. ഞാൻ ഇന്നലെ അത് ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു. അപ്പോൾ ഇത്രയും ആളുകൾ എനിക്ക് നന്നായിട്ട് സപ്പോർട്ട് തന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ഞാൻ ഈ പറയുന്ന എൻ്റെ വീഡിയോൻ്റെ നിലവാരം വളരെ നല്ലതാണെന്നുള്ളൊരു അഭിപ്രായമൊന്നും ഞാൻ പറയില്ല. കാരണം എനിക്ക് അറിയാവുന്ന കാര്യം സത്യസന്ധമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് സത്യസന്ധമല്ലാത്ത കാര്യങ്ങൾ ഞാൻ പറയാറില്ല. കാരണം അനുഭവത്തിൽ തെളിഞ്ഞ കാര്യം മാത്രമേ നിങ്ങളോട് പറയാറുള്ളൂ. മാത്രമല്ല, അതാരെയും വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയാറില്ല, ആരെയും വഞ്ചിക്കാൻ വേണ്ടിയിട്ട് പറയാറില്ല എന്നതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. സത്യസന്ധമായിട്ട് ചില കാര്യങ്ങൾ എനിക്കറിഞ്ഞത് തുറന്നു പറയുന്നെന്ന് മാത്രമാണ് വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത്.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് പിന്തുണ തന്ന ആളുകൾക്ക് ഒന്നുകൂടി നമസ്കാരം. വീണ്ടും പിന്തുണ ചെയ്യുക. പരമാവധി കേൾക്കുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ അത്തരം താല്പര്യമുള്ള ആളുകളിലേക്ക് അത് എത്തിക്കുകയും ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.